ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം പനമണ്ണ ഇത്തിയൻമലയിൽ ക്വാറി ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. ക്വാറിക്കെതിരെ ജനകീയ സമിതി രൂപവൽക്കരിച്ച് നിയമപരമായും ജനകീയമായും പോരാടാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. ജനവാസ മേഖലയിൽ ക്വാറിക്ക് അനുമതി നൽകരുതെന്ന് ജനകീയ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കഴിഞ്ഞ മാസം 12-ന് നഗരസഭാ പ്രവർത്തനാനുമതി നൽകിയ ക്വാറിയുടെ പ്രവർത്തനാനുമതി മാർച്ചോടെ അവസാനിച്ചു. തുടർന്ന് ക്വാറിക്ക് അനുമതി പുതുക്കി നൽകരുതെന്നാണ് ഇവരുടെ ആവശ്യം.
നമുക്ക് ഇതിനെതിരെ ഒരു ജനകീയ സമിതി, നമുക്ക് കോടതിയിൽ പോകുന്നതിനും അതുപോലെ തന്നെ ശക്തമായ പ്രത്യക്ഷ സമരങ്ങൾ നടത്തുന്നതിനും പ്രതിഷേധങ്ങൾ നടത്തുന്നതിനും ഒരു രാഷ്ട്രീയ ഭേദമില്ലാതെ ഒരു ജനകീയ സമിതിക്ക് രൂപം നൽകുന്നതിന്.
2015 മുതൽ വിവിധ വകുപ്പുകൾക്ക് നാട്ടുകാർ നൽകിയ പരാതികൾ അവഗണിച്ചുവെന്നും സമിതി ആരോപിക്കുന്നു. ക്വാറിക്കെതിരെ കോടതിയെ സമീപിക്കാനും സമരപരിപാടികൾ സംഘടിപ്പിക്കാനുമാണ് തീരുമാനം. ജനകീയ സമിതി ഭാരവാഹികളായ നഗരസഭാ councillor C Sajith, V Haridas, P K Sathyaprakash എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.